Muvattupuzha block പഞ്ചായത്തിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തുവാൻ മുന്നണികൾ ഒപ്പത്തിനൊപ്പമുള്ള മത്സരത്തിൽ. കാർഷിക മേഖലയായ muvattupuzha യിൽ എട്ട് പഞ്ചായത്തുകളാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ളത്. നിലവിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കർഷകരുള്ള muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ അവസാനഘട്ട പ്രചരണം ചൂടുപിടിക്കുന്നു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് തവണ തുടർച്ചയായി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. കിഴക്കൻ കാർഷിക മേഖലയിലെ എട്ട് പഞ്ചായത്തുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ളത്. മഞ്ഞള്ളൂർ, പായിപ്ര, വാളകം, ആയവന, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, മാറാടി എന്നീ പഞ്ചായത്തുകളിൽ ഏഴിലും യു ഡി എഫ് ആണ് ഭരണത്തിൽ. ആയവനയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് യു ഡി എഫിൽ നിന്നാണെങ്കിലും ഭരണം എൽ ഡി എഫിന്റെ നിയന്ത്രണത്തിലാണ്. ഇത്തവണ സ്വതന്ത്രരുൾപ്പെടെ നാൽപ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. എൻ ഡി എക്ക് പന്ത്രണ്ട് വാർഡുകളിൽ സ്ഥാനാർത്ഥികളുണ്ട്. തുടർച്ചയായി ഭരണത്തിലുള്ള യു ഡി എഫ് ഇത്തവണയും ശുഭപ്രതീക്ഷയിലാണ്. muvattupuzha, മഞ്ഞള്ളൂർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരെ മത്സരത്തിനിറക്കിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയത്. നടപ്പാക്കിയ വികസന സാമൂഹിക ക്ഷേമ പദ്ധതികൾ മുന്നോട്ടുവച്ചാണ് യു ഡി എഫിന്റെ പ്രചരണം. പതിനാല് സീറ്റുകളും നേടി അധികാരത്തിലെത്തുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോണും സുഭാഷ് കടക്കോടും പറഞ്ഞു. ഭരണ നേതൃത്വത്തിൽ അടിക്കടിയുണ്ടായ മാറ്റങ്ങൾ വികസന പദ്ധതികളെ അട്ടിമറിച്ചുവെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിൽ ആളുകളെ മാറ്റി പരീക്ഷിച്ചത് വികസന പദ്ധതികൾക്ക് തിരിച്ചടിയായെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എൽ ഡി എഫ് വിലയിരുത്തുന്നു. പത്ത് സീറ്റിൽ വിജയമുറപ്പാണെന്നാണ് എൽ ഡി എഫ് നേതൃത്വം കരുതുന്നത്. അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഡി എ. പതിനാലിൽ പന്ത്രണ്ട് വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അഞ്ചിടത്ത് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് നേതൃത്വം കരുതുന്നു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.